പ്രിയപ്പെട്ടവരെ, നാഷണൽ NGO കോൺഫെഡറേഷന് കീഴിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു സന്നദ്ധ സംഘടനയാണ് ഹരിയാലി ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അതുപോലെ 16 ഓഫ് മാറഞ്ചേരി എന്ന് പറയുന്ന സംഘടനയും. കേരളത്തിൽ 140 സംഘടനകളാണ് ഈ നാഷണൽ NGO കോൺഫെഡറേഷന് കീഴിൽ ഇംപ്ലിമെൻറ്റിംഗ് ഏജൻസി ആയിട്ടുള്ള സംഘടനകളുള്ളത്. ഏകദേശം 2000-ത്തോളം സംഘടനകളുടെ ദേശീയ കൂട്ടായ്മയാണ് ഈ നാഷണൽ NGO confederation. അതിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് കേരളത്തിൽ തന്നെ പ്രമുഖ NGO ആയിട്ടുള്ള സത്യസായി ഓർഫനേജ് ട്രസ്റ്റിന്റെ ചെയർമാനായിട്ടുള്ള KN Anandakumar സാറാണ്. അദ്ദേഹം ചെയർമാനും അനന്തകൃഷ്ണൻ സെക്രട്ടറിയുമായിട്ടുള്ള മറ്റു ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു വലിയ സംഘടനയാണ് നാഷണൽ NGO confederation എന്ന് പറയുന്നത്. അതിന് കീഴിൽ കഴിഞ്ഞ 2 വർഷത്തിലധികമായി വിവിധങ്ങളായ പദ്ധതികളാണ് നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സംഘടനകൾ അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ ഈ നാഷണൽ NGO കോൺഫെഡറേഷന്റെ community development initiative, digital ഗ്രാമം, അതുപോലെ ജൈവഗ്രാമം തുടങ്ങിയിട്ടുള്ള വിവിധ പദ്ധതികൾ, അതിലൂടെ സ്ത്രീകൾക്ക് ഇരുചക്ര വാഹനങ്ങൾ, വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ്, തയ്യൽ മെഷീനുകൾ, ജൈവവളങ്ങൾ തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ ഉപകരണങ്ങൾ നമ്മുടെ കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിൽ നൽകുകയുണ്ടായിട്ടുണ്ട്. ഇതെല്ലാം 50% സബ്സിഡിയോട് കൂടിയാണ് വിതരണം ചെയ്തിട്ടുള്ളത്. അത് പ്രകാരം നമ്മുടെ പ്രദേശത്തും നമ്മൾ ഈ പറഞ്ഞ രൂപത്തിൽ 130-ലധികം സ്ത്രീകൾക്ക് ഇരുചക്ര വാഹനങ്ങൾ, അതുപോലെ 1200-ലധികം കുടുംബങ്ങൾക്ക് തയ്യൽ മെഷീൻ, തയ്യൽ ഉപകരണങ്ങൾ, അതുപോലെ 300-ഓളം വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ, ജൈവവളങ്ങൾ, കോഴിക്കൂടുകൾ, അങ്ങനെ തുടങ്ങി ഒട്ടേറെ സംഗതികൾ നമ്മുടെ പ്രദേശത്ത് വിതരണം ചെയ്യാൻ, സാധാരണക്കാരായ ആളുകളിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായിട്ടുള്ള പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടക്കാണ് കഴിഞ്ഞ ദിവസം ഇതിന്റെ ദേശീയ കോർഡിനേറ്ററായിട്ടുള്ള അനന്തു കൃഷ്ണനെ അറസ്റ്റ് ചെയ്തു എന്ന വാർത്ത നമ്മൾ കണ്ടത്. അനന്തുകൃഷ്ണനെ ഏതെങ്കിലും ഒരു ഒളിഞ്ഞിരിക്കുന്ന സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയല്ല ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ജനുവരി 31, ഫെബ്രുവരി 1, 2 തീയതികളിലായിട്ട് എറണാകുളത്ത് CSR retreat എന്ന പേരിൽ ഒരു വലിയ പ്രോഗ്രാം നടക്കുകയാണ്. അതിൽ പങ്കെടുക്കുന്നത് ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളുടെ CSR ഹെഡുകളും അതുപോലെ CSR കോർഡിനേറ്റർമാരും കേരളത്തിലെ പ്രധാനപ്പെട്ട 40 സംഘടനകൾ അഥവാ എല്ലാ ഡോക്യുമെൻസും കറക്റ്റായിട്ടുള്ള CSR ലഭിക്കുന്നതിന് വേണ്ടിയുള്ള മുഴുവൻ ഡോക്യുമെൻറ്റും കറക്റ്റായിട്ടുള്ള 40 സംഘടനകളുടെയും പ്രതിനിധികൾ ഒത്തുചേർന്ന ഒരു സംഗമത്തിൽ അതിൻ്റെ ഒരു ശില്പശാലയിൽ വെച്ചിട്ടാണ് അതിൻ്റെ ആദ്യ ദിവസമാണ് ഈ അനന്തു കൃഷ്ണനെ അറസ്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഈ ശില്പശാലയുടെ ആദ്യ ദിവസം ട്രെയിനിങ്ങും രണ്ടാമത്തെയും മൂന്നാമത്തെയും ദിവസം ഇതിൻ്റെ അഗ്രിമെൻറ്റിലേക്ക് കടക്കേണ്ട ഒരു സാഹചര്യത്തിൽ മൂവാറ്റുപുഴയിലുള്ള ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതായിട്ട് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ ഈ പരാതിയിൽ നമ്മളൊക്കെ വീഡിയോയിൽ കണ്ടതുപോലെ പരാതിക്കാർ പറയുന്നത് 45 ദിവസം കൊണ്ട് നമുക്ക് വണ്ടി തരാം എന്ന് പറഞ്ഞ് ഞങ്ങളിൽ നിന്ന് കാശ് വാങ്ങി 45 ദിവസമായിട്ട് ഞങ്ങൾക്ക് വണ്ടി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് പരാതി. അങ്ങനെ ഉള്ള ഒരു പരാതിയിൽ നമ്മൾ ഇതിൻ്റെ ഗുണഭോക്താക്കൾ, നമ്മളിൽ നിന്ന് വാഹനങ്ങൾ ലഭിച്ച അല്ലെങ്കിൽ മറ്റു ഉപകരണങ്ങൾ ലഭിച്ച ഗുണഭോക്താക്കൾക്കറിയാം, നമ്മൾ വാഹനത്തിൻ്റെ ഒരു അപേക്ഷ മേടിക്കുമ്പോൾ 8 മാസം അല്ലെങ്കിൽ 10 മാസം 12 മാസം വരെയൊക്കെ സമയം പറഞ്ഞിട്ടാണ് ഗുണഭോക്താക്കളിൽ നിന്ന് കാശ് വാങ്ങിക്കുന്നത്, പകുതി ഫണ്ട് വാങ്ങിക്കുന്നത്. അങ്ങനെ അത്രയും സമയം ഇതിന് വേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു വലിയ സമയം പറയുന്നത്. പക്ഷേ എന്നാൽ ഇതിന് പുറകിൽ ഈ 45 ദിവസം കൊണ്ട് വണ്ടി കൊടുക്കാമെന്ന് പറഞ്ഞ് വലിയ ഒരളവിൽ ഇതിൻ്റെ ഫണ്ട് സമാഹരിക്കുകയും അത് കൊടുക്കാൻ കഴിയാത്തൊരു അവസ്ഥ ഉണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ട് ഇദ്ദേഹത്തെ കൊടുക്കണമെന്ന് ഉദ്ദേശിച്ച് ചെയ്യുന്ന രൂപത്തിലാണ് നമുക്ക് അത് മനസ്സിലാവുന്നത്. ഏതായിരുന്നാലും അദ്ദേഹം ഇപ്പോൾ അകത്താണ് ഉള്ളത്. നമ്മളുടെ ഫണ്ടുകൾ, ഇപ്പോൾ നമുക്ക് വരുന്ന ഫണ്ടുകൾ മുഴുവനും നമ്മൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഗുണഭോക്താവ് അടക്കുന്ന ഫണ്ടുകൾ 2-ഓ 3-ഓ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ഈ ഇംപ്ലിമെൻറ്റിങ് ഏജൻസിയിലേക്ക് നമ്മൾ കൈമാറുകയാണ് ചെയ്യുന്നത്, ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രൂപത്തിലാണ് ഇതിൻ്റെ ഇതുള്ളത്. ഇപ്പോൾ അദ്ദേഹം അകത്തായ സ്ഥിതിയിൽ നമ്മൾ ഈ നിലവിൽ 100-ലധികം സംഘടനകൾ ചേർന്ന് ഇതിന് ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടുണ്ട്. നമ്മളുടെ ഗുണഭോക്താക്കളുടെ ആരുടെയും പണം നഷ്ടപ്പെടരുത് എന്നുള്ള നിർബന്ധം നമുക്കുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയുള്ള കഠിന ശ്രമത്തിലാണ് കേരളത്തിലെ ഈ പറഞ്ഞ എല്ലാ ഇംപ്ലിമെൻറ്റിങ് ഏജൻസികളായിട്ടുള്ള സന്നദ്ധ സംഘടനകളുള്ളത്. അപ്പോൾ അതിനുവേണ്ടി ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഗുണഭോക്താക്കൾക്ക് അവരുടെ പ്രോഡക്റ്റുകളോ അല്ലെങ്കിൽ അവരുടെ ഫണ്ടുകളോ തിരിച്ച് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നാണ് പറയാനുള്ളത്. ഗുണഭോക്താക്കൾ അവരുടെ കാശ് കിട്ടുന്നതിന് വേണ്ടി അവർക്ക് ആശങ്കകളുണ്ടായിരിക്കും. ഇതിൽ നമുക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഈ സ്വാഭാവികമായിട്ടും ഗുണഭോക്താക്കൾ നിയമ നടപടികളിലേക്ക് പോകുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ള സന്നദ്ധ സംഘടനാ ഭാരവാഹികളെ കൂടി പ്രതിസ്ഥാനത്ത് വരുന്ന രൂപത്തിലാണ് ഇതിൻ്റെ പരാതികൾ പോവുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിനു വേണ്ടി പരിശ്രമിക്കേണ്ട ഭാരവാഹികൾ, ഇപ്പം ഹരിയാലിയുടെ ഭാരവാഹി എന്നുള്ള നിലക്ക് ഞാനാണ് ഇതിന്റെ ഗുണഭോക്താക്കൾ, ഇതുവരെ അടച്ചിട്ടുള്ള ആളുകളുടെ ഫണ്ട് ലഭിക്കുന്നതിന് വേണ്ടി പുറത്ത് ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ എനിക്കെതിരെ ഒരു പരാതി വരികയും മറ്റു നിയമ നടപടികളും ഉണ്ടായാൽ ഞാൻ ആ നിയമ നടപടിയെ ഓവർകം ചെയ്യുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയും ഈ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്രയും വേഗത്തിൽ അവരുടെ ഫണ്ട് കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ഓടി പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് പറയാനുള്ളത്.